ഇപ്പോഴെന്താ പറയണത്? കർണാടക കോടതിയിൽ പറയാണ് അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള ഭയമുണ്ട്. ഭയമുണ്ടല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയ? ഭയമുണ്ടല്ലേ? ഭയം ഉണ്ടാവും. ഇനി മുതൽ ക്ലിഫ് ഹൗസിന്റെ പേര് അച്ഛൻ ഉറങ്ങാത്ത വീട് തന്നെ.
നമസ്കാരം. പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ ആഞ്ഞടിച്ച് KM Shaji. 2020-ൽ താൻ മുഖ്യമന്ത്രി പിണറായിയുടെ മുഖത്ത് നോക്കി മകളുടെ അഴിമതി കഥകൾ പറഞ്ഞിട്ടുണ്ട് എന്ന് ഷാജി പറഞ്ഞു. ഇപ്പോഴിതാ കേന്ദ്ര ഏജൻസികൾ മകൾക്ക് പിന്നാലെ വട്ടമിട്ട് പറക്കുമ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന ഭയത്താൽ മകൾക്ക് കാവലിരിക്കുകയാണ് പിണറായി വിജയനെന്നും ഷാജി ആഞ്ഞടിച്ചു. എന്നാൽ സംഗതി എങ്ങനെയൊക്കെ ആയാലും പിണറായി വിജയന് ഈശ്വരൻ ദീർഘായുസ് കൊടുക്കണമെന്നാണ് തന്റെ പ്രാർത്ഥന എന്നും ചെയ്തു കൂട്ടിയതിനോരോന്നും എണ്ണി എണ്ണി അനുഭവിച്ച ശേഷം മാത്രമേ അയാൾ മരിക്കാവൂ എന്നും ഷാജി കൂട്ടിച്ചേർത്തു. ഷാജിയുടെ തീപ്പൊരി പ്രസംഗത്തിലേക്ക്.
ഞാൻ വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല. 2020-ലാണ് കേരളത്തിന്റെ നിയമസഭയിൽ ഇപ്പറയുന്ന മുഖ്യമന്ത്രിയുടെ പൊന്നാര മോള്, ഇപ്പൊ SFIO അന്വേഷിച്ച് നടക്കണില്ലേ, ആ മോളെക്കുറിച്ച് നിയമസഭയിൽ ആധികാരികമായിട്ട് മുഖ്യമന്ത്രിയും അച്ഛനുമായ പിണറായി വിജയന്റെ മുഖത്ത് ചൂണ്ടി ഞാൻ സംസാരിച്ചത്. ഇപ്പോഴെന്താ പറയണത്? കർണാടക കോടതിയിൽ പറയാണ് അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള ഭയമുണ്ട്. ഭയമുണ്ടല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയ? ഭയമുണ്ടല്ലേ? ഭയം ഉണ്ടാവും. ഇനി മുതൽ ക്ലിഫ് ഹൗസിന്റെ പേര് അച്ഛൻ ഉറങ്ങാത്ത വീട് തന്നെ. അത് മനസ്സിലാക്കിയാൽ മതി. അതിന്റെ പേര് മാറ്റിയിട്ടുണ്ട്, അച്ഛൻ ഉറങ്ങാത്ത വീടാണ്. ഭയം ഉണ്ടാവും. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇതെന്റെ നേതാക്കന്മാർക്കൊക്കെ അറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഞാൻ തുള്ളിക്ക് മാറി നടക്കുകയായിരുന്നു. ഒന്ന് പറഞ്ഞാൽ കർണാടകയ്ക്ക് പോവും, അറസ്റ്റ് ചെയ്യലായിരുന്നു ഇവർക്ക് പണി, ചെയ്യുന്നായിരുന്നു എൻ്റെ പേരിൽ കേസ് ഉണ്ടാക്കിയിട്ട്. പിന്നെ നിങ്ങൾ വളവ് പഠിച്ച സ്കൂളിൻ്റെ ഹെഡ്മാഷ് ഞാനായതുകൊണ്ട് എനിക്കറിയായിരുന്നു നിങ്ങൾ എവിടെ അറസ്റ്റ് ചെയ്യുക എന്താ ചെയ്യുക എന്ന് അറിയുന്നതുകൊണ്ട് ഞാൻ തടിയെടുത്താണ്. എന്നെ പിടിക്കാൻ നോക്കില്ലേ, അറസ്റ്റ് ചെയ്യാൻ നോക്കില്ലേ ആരെയൊക്കെ? ഞാനേതായാലും ഇങ്ങനെ പറഞ്ഞു നടക്കണല്ലേ, പീഡിപ്പിച്ചോ? ഒന്നും അറിയാത്ത എൻ്റെ ഭാര്യയെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ പോയിട്ട് അവരെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കില്ല ഞങ്ങൾ? വെറുതെ വിടുന്നതായിരിക്കണോ പിണറായി വിജയൻ? ഞങ്ങളൊക്കെ അങ്ങനെ ഇതെല്ലാം അങ്ങ് സഹിച്ചിട്ട് മറന്നിട്ട് കുറെ കഴിയുമ്പോൾ കാണു കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ച് ഉമ്മൊന്നാക്കുന്നതായിരിക്കണ്ടോ നിങ്ങൾ വിചാരിക്കണുണ്ടോ? ചെയ്ത പണിക്ക് തിരിച്ചു തരാനുള്ള ആയുസ് പിണറായിക്ക് ബാക്കി വെക്കണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഒരു കോംപ്രമൈസും ഇല്ലാതെ ചെയ്യും, ഒരു കോംപ്രമൈസും ഇല്ലാതെ. അത് ഉറപ്പിച്ചു വെച്ചോ. ഞങ്ങളിങ്ങനെ നേരെ നിൽക്കുന്നത്, നട്ടെല്ല് വളക്കാത്തത്, കോടതി പോയിട്ട് എനിക്ക് അറസ്റ്റ് ഭയമുണ്ടെന്ന് പറയാത്തത് എന്താണെന്ന് അറിയുമോ? കേരളത്തിന്റെ മുഖ്യ മടിയിൽ കനമില്ലെന്ന ധൈര്യവും നടുപ്പുറത്തെ നട്ടെല്ല് ഈ ലീഗ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി തന്നതാണ് എന്ന ധൈര്യവും കൊണ്ടാണ്. അത് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ഈ തോന്നിവാസങ്ങൾക്കെതിരെ പ്രതികരിക്കുകയും സംസാരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളോട് പറയുന്നു, CPM എന്ന് പറയുന്ന ഒരു സംഘടന, അതിലെ SFI എന്ന ചെറിയ കുട്ടികളെ പോലും വളർത്തുന്നത് അരാജകത്വം, ലൈംഗിക അരാജകത്വം, സെക്സ് അരാജകത്വം, അത് മാത്രമല്ല മയക്കുമരുന്ന് കച്ചവടം പോലും നടത്തുന്നത് SFIയുടെ കുട്ടികളാണ്. ഞാൻ ആരോപണം ഉന്നയിക്കുകയാണ്, ഞാനല്ല ഇത് പറയണത്. കാസർഗോഡ് കോളേജിലെ പ്രിൻസിപ്പൾ പറഞ്ഞു, ക്യാമ്പസിനകത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കല്ല, അതിൻ്റെ വാണിഭം പോലും നടത്തുന്നവർ ഇവരുണ്ട്. ഇതൊരു ചെറിയ പ്രശ്നമല്ല. ഒരു കുട്ടിയെ വെള്ളം കൊടുക്കാതെ, ഒരമ്മയുടെ മകനല്ലേ, ഒരച്ഛൻ്റെ മകനല്ലേ, പ്രവാസ ജീവിതം നിങ്ങളെപ്പോലെ നയിച്ച് ആ മനുഷ്യൻ അവിടെ നിന്ന് അധ്വാനിച്ച് മകനെ പഠിപ്പിച്ച് മെറിറ്റിലാണ് പൂക്കോട്ടെ കോളേജിൽ ആ കുട്ടി ചേരുന്നത്, സിദ്ധാർത്ഥ് ചേരുന്നത് മെറിറ്റിലാണ്, ഔദാര്യത്തിലല്ല, പണം വാങ്ങിയിട്ടല്ല. അവിടെയാണ്, അവിടെ നിന്നാണ് ഒരു കുട്ടിയെ ഇത്ര ഭീകരമായിട്ട് ഇവർ ആക്രമിച്ചത്, ഇത്ര ഭീകരമായിട്ട് വെള്ളം പോലും കൊടുക്കാതെ. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു വെള്ളം പോലും കൊടുക്കാതെ എത്ര ഭീകരമായി. എന്നിട്ട് അതിനെ ന്യായീകരിക്കുക. കുറെ സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്ന കുറെ പത്തുറുപ്പികൾക്ക് കൊള്ളാത്ത ഇവർക്ക് പ്രശ്നമൊന്നുമില്ല. SFIയുടെ ആളുകൾക്ക് അറവുമാടുകളെ പോറ്റുന്ന പോലെ പോറ്റാണ് ഈ SFI ലീഡർഷിപ്പിനെ CPM. ഇവരെ നേതാക്കന്മാരൊന്നും മക്കളെ വിട്ടില്ല, SFIക്ക് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇവരെ പോറ്റുക, എല്ലാ ഗുണ്ടായിസവും പ്രോത്സാഹിപ്പിക്കുക. PSC പരീക്ഷ എഴുതണോ? നീ എഴുതണ്ടെന്ന്. നീ ഇങ്ങനെ കത്തിയും തോന്നിയാസമായിട്ട് നടന്നോ, മയക്കുമരുന്നായിട്ട് നടന്നോ, ഞങ്ങൾ ജയിപ്പിക്കാം. കള്ള PSC പരീക്ഷയിൽ കള്ള പിന്നെ തരത്തിൽ അവരെ ജയിപ്പിക്കുക. വാഴക്കൊല PhD കൊടുക്കുക. റോട്ടു മക്കയിലെ കഥ മുഴുവൻ കോപ്പിയടിച്ചിട്ട് നോവൽ എഴുതിയാൽ അയാൾക്ക് അവാർഡ് കൊടുക്കുക. ഒറ്റ പണിയുള്ളൂ, നേതാക്കന്മാരുടെ അടിവസ്ത്രം അഴുക്കി കൊടുക്കുന്ന, കഴുകി കൊടുക്കുന്ന പണി മാത്രം SFIക്കടെ കുറെ ആളുകളെ കൊണ്ട് ചെയ്യിക്കുക. എന്നിട്ട് കാപാലികന്മാരായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ക്യാമ്പസുകളിൽ വിടുക. ഇന്ന് നിങ്ങളറിയുമോ, അഷ്കർ ഒരു പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവും, കൊയിലാണ്ടിയിലെ അമൽ എന്ന് പറയുന്ന കുട്ടിയെ തൊട്ടടുത്ത കോളേജിന്റെ തൊട്ടടുത്ത വീട്ടുവളപ്പിൽ കൊണ്ടുപോയി 25 SFIക്കാർ, ക്യാമ്പസിന്റെ പുറത്തു നിന്ന് വന്ന ഗുണ്ടകളടക്കം 25 പേർ അടിച്ച് പരിക്കേൽപ്പിച്ച് എഴുന്നേറ്റ് നിൽക്കാനാവാതെ ആശുപത്രിയിലാക്കി. എന്താ പറഞ്ഞതെന്നറിയോ? ബൈക്ക് ആക്സിഡന്റ് ആണ്. ആ കുട്ടിക്ക് ബോധം വന്നപ്പോ പറഞ്ഞു, എനിക്കൊരു ആക്സിഡന്റും അല്ല, എന്നെ SFIക്കാർ ആക്രമിച്ചതാണ്. എൻ്റെ ഭയം അതല്ല. ഇവർ ഈ തെമ്മാടിത്തരം മുഴുവൻ ചെയ്യുമ്പോഴും അതിനെതിരെ പറയാൻ ധൈര്യമില്ലാത്ത വിധം നമ്മുടെ മക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നാണ്. വലിയ സാംസ്കാരിക പ്രബുദ്ധതയുള്ള നാടാണത്ര കേരളം. എന്ത് കേരളം? ലജ്ജ തോന്നുന്നില്ലേ ഈ നാട്ടിൽ ജീവിക്കുന്നതിൽ? ഓർത്തു നോക്ക് നിങ്ങൾ. ഇത്ര വൃത്തികെട്ട ക്യാമ്പസുകൾക്കകത്ത് എഡ്യൂക്കേഷനുള്ള, വിദ്യാഭ്യാസമുള്ള ഒരു തലമുറയിലെ കുട്ടികളാണ് ഈ അതിക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ. എന്നിട്ട് നാളെ അവരെ CPM Wayanad ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശശീന്ദ്രൻ, കഴിഞ്ഞ തവണ MLA ആയ ശശീന്ദ്രൻ, നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ പോയി നിൽക്കുകയാണ്, വീട്ടിന്റെ മുമ്പിൽ. എന്തിന്? ഈ പ്രതികളെ കൊണ്ടുപോയി ഹാജരാക്കുമ്പോ ജാമ്യം വാങ്ങാൻ. എന്തൊരു പാർട്ടിയാണോ ഇത്? എന്തൊരു പാർട്ടിയാണ്? കത്ത് ഒരു 10-20 കൊല്ലമായി തെമ്മാടികളുടെ ഒരു കൂട്ടമായി CPM മാറുകയാണ്. തോന്നിവാസികളുടെ കൂട്ടമായി മാറുകയാണ്. ക്യാമ്പസുകളിലെ വൃത്തികേടുകൾക്ക് അവർ നേതൃത്വം കൊടുക്കുകയാണ്. ഇത് നിസ്സാരമായ ഒരു പ്രശ്നമല്ല. എന്നിട്ട് കുറെ പുണ്യാളന്മാർ വരും. ഇവിടെ ഇതാ ഇപ്പൊ മത്സരിക്കുന്ന, ഓർത്തു നോക്ക് നിങ്ങൾ, ഇവിടെ ഇപ്പം മത്സരിക്കുന്ന ശൈലജ ടീച്ചർ എന്താ വർത്താനം? ടീച്ചർ എന്താ പറയണത്? ഭയങ്കര സംഭവം. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ ശൈലജ ടീച്ചറോ? ഞാൻ നിയമസഭയിൽ വെച്ച് പറഞ്ഞപ്പോ പറഞ്ഞു, സ്ത്രീകൾക്ക് എന്താ കുഴപ്പം, സ്ത്രീയായ എന്താ കുഴപ്പം? കുഴപ്പം എന്താന്ന് ടീച്ചർക്ക് എന്നെ നല്ലോണം അറിയാലോ. വെറുതെ അല്ല പിണറായി വിജയൻ പുല്ലുപോലെ വലിച്ചു പുറത്തിട്ടത്. മുഖ്യമന്ത്രിനേക്കാൾ കൂടുതൽ പെർഫോം ചെയ്തതാണ്, വലിച്ചിട്ടില്ലേ? അതിന്റെ ഗുണപതികാരം എന്തായാലും പറയേണ്ട ആവശ്യമില്ല. വൃന്ദാക്കാരായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നെ എങ്ങനെയാണ് CPM treat ചെയ്യുന്നത് എന്ന്. അതുകൊണ്ട് ആ വർത്താനം പറയേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ ടീച്ചറോട്, മത്സരിക്കാൻ വന്ന സ്ഥിതിക്ക് ചില കാര്യങ്ങൾക്ക് ടീച്ചർ മറുപടി പറയണം. ഒന്ന്, പാലത്തായി എന്നൊരു സ്ഥലമുണ്ട്, കുറച്ച് പോയാൽ മതി ടീച്ചറെ. ആ പാലത്തായിയിൽ 9 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു BJP-കാരനായ അധ്യാപകൻ ഭീകരമായി പീഡിപ്പിച്ചു. അവർക്കെതിരെ പോക്സോ കേസെടുത്തു, അറസ്റ്റ് ചെയ്തില്ല. അയാൾക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ജനങ്ങൾ പ്രക്ഷോഭത്തിനിറങ്ങിയപ്പോ 2020 അവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഒരു മാസം കഴിഞ്ഞിട്ട്. പ്രതി BJP-കാരനാണ്, ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്. ഇത്തരത്തിൽ അപകടം പറ്റുന്ന കുട്ടികളുടെ സംരക്ഷണത്തിന്റെ മന്ത്രി ശൈലജ ടീച്ചറാണ്. അറസ്റ്റ് ചെയ്തോ? ഒരു മാസം കഴിഞ്ഞ് ജനങ്ങൾ പ്രക്ഷോഭം നടത്തിയപ്പോ എല്ലാ തെളിവും നശിപ്പിക്കാൻ പ്രതിക്ക് സൗകര്യം ചെയ്ത് പോലീസ് കള്ളക്കളി നടത്തിയിട്ട് അറസ്റ്റ് ചെയ്തു. എന്നിട്ട് നിങ്ങളറിയോ, ഈ ശൈലജ ടീച്ചറുടെ വകുപ്പിൽ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ കൗൺസിലർമാരായി വന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൂടെ ചേർന്നിട്ട് ഈ കുട്ടിയെ നിരന്തരമായി മാനസികമായി പീഡിപ്പിച്ചു. 9 വയസ്സുള്ള കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ആ ഉമ്മ പറഞ്ഞു, എൻ്റെ നെഞ്ചു പൊട്ടിപ്പോകുന്ന ചോദ്യങ്ങൾ. അവസാനം ഉമ്മ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചു. അതിനിടയ്ക്ക് നിങ്ങൾ മനസ്സിലാക്കണം, IG Sreejith, അന്വേഷണ ചുമതല ശ്രീജിത്തിനായിരുന്നു. ശ്രീജിത്തിന്റെ ഒരു ഫോൺ ചോർന്നു. അതിൽ ആ കുട്ടിയെ ബ്ലെയിം ചെയ്ത് പ്രതിയുടെ ഭാഗത്തിരുന്ന് ശ്രീജിത്ത് സംസാരിക്കുന്ന വാർത്ത പുറത്തു വന്നു, അല്ലെങ്കിൽ ശബ്ദം പുറത്തു വന്നു. ആ സമയത്താണ് ടീച്ചറെ ഈ കുട്ടിയുടെ ഉമ്മ കോടതിയെ സമീപിക്കുന്നത്. ശ്രീജിത്തിനെ മാറ്റാൻ കോടതി പറഞ്ഞു. പുതിയ IG-ക്ക് അന്വേഷണ ചുമതല കൊടുത്തു. എന്നിട്ടോ ഒരു IPS സ്ത്രീയെയും അന്വേഷണത്തിന്റെ ചുമതല കോടതിയുടെ മേൽനോട്ടത്തിൽ കൊടുത്തു. ഞാൻ കൂടുതൽ പറയണില്ല, കാര്യം തലശ്ശേരി കോടതിയിൽ കഴിഞ്ഞ ആഴ്ചയിൽ അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നു. ആ കുട്ടിയുടെ വിചാരണ പൂർത്തിയായി. നിങ്ങളോട് ഞാൻ പറയുന്നു, ഈ കോർട്ട് വെബ്സൈറ്റിൽ നിങ്ങളൊന്ന് പരിശോധിക്കുക. ഞാൻ ചെറുപ്പക്കാരോട് പറയുന്നു, ആ കുട്ടിയുടെ മൊഴിയുണ്ട്. ആ മൊഴി മുഴുവൻ, ആ കുട്ടിയോട് ചോദിച്ച ചോദ്യം മുഴുവൻ ഈ ശൈലജ ടീച്ചർ കേരളത്തിലെ ഈ കുട്ടിയുടെ സംരക്ഷണ ചുമതലയുള്ള മന്ത്രിയായപ്പോ പറഞ്ഞുവിട്ട കൗൺസിലർമാർ ഉണ്ടാക്കി കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചുള്ള ക്രൂരമായ ചോദ്യങ്ങളാണ്. അറിയോ നിങ്ങൾ? ഏറ്റവും ക്രൂരമായ ചോദ്യങ്ങൾ. ആ കേസിൽ വാളയാർ കേസ് പോലെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പാലത്തായിലെ 9 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ, ആ പെൺകുട്ടിയുടെ ജീവിതത്തിന് പുല്ലിന്റെ വില കൽപ്പിക്കാതെ ആദർശവും പറഞ്ഞാണ് ഈ ശൈലജ ടീച്ചർ ഇവിടെ വരുന്നത്. ഇതിങ്ങനെ ഒരു സ്ഥലമുണ്ട്, കൊല്ലുന്നവർ വേറെ, കൊലപാതകികൾ വേറെ, മക്കള് SFIക്കാരൻ വരെ കൊലപാതകം നടത്തുക. എന്നിട്ട് ടീച്ചറെ പോലെ കോളിനോസ് ചിരിയായിട്ട് വന്നിട്ട് പുതിയ വേഷം കിട്ടുന്ന കുറെ ആളുകൾ. ഏതു വേഷം കെട്ടി വന്നാലും ഈ പോരാട്ടത്തിൽ, ഫാഷിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ മാർക്സിസ്റ്റുകളെ കൂടെ കേരളത്തിൽ തറപറ്റിക്കാനും ഈ നാദാപുരത്തെ പ്രവർത്തകന്മാർ ഒരുപോലെ സജ്ജമായി നിൽക്കുമെന്ന് മാഷെ ആദരിക്കുന്ന ഈ ദിവസത്തിൽ പറയാനും പ്രഖ്യാപിക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയന്ത്.